അപ്പോൾ നമ്മുടെ RRB Group Dൻ്റെ പുതിയൊരു അപ്ഡേറ്റ് കൂടി ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ടോട്ടലായിട്ട് എത്ര പേര് ഓരോരോ സോണിലേക്കും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്, RRB വൈസിൽ എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിലവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Government of India, Ministry of the Railway, Railway Recruitment Board, serial number 08/2024 ആണ്. RRB wise number of applicant submitted tentative ആണ്. താൽക്കാലികമായിട്ടിപ്പോൾ അപേക്ഷിച്ചവരുടെ കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. റെയിൽവേ പുറത്തുവിട്ട് അതിൻ്റെ ഡീറ്റെയിൽസാണ് നിങ്ങൾ കാണുന്നത്. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കൂടുതൽ പേര് നമ്മുടെ കേരളത്തിൽ നിന്ന് അപേക്ഷിക്കാൻ സാധ്യതയുള്ളത് നമ്മുടെ ചെന്നൈയിലേക്കാണ്. ചെന്നൈയുടെ ടോട്ടൽ ആപ്ലിക്കൻസിൻ്റെ നമ്പർ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്കിപ്പം കാണാൻ സാധിക്കുന്നതാണ് ഏകദേശം 11 ലക്ഷത്തിൽ കൂടുതൽ പേരാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. 11 ലക്ഷത്തിൽ കൂടുതൽ പേര് നമ്മുടെ ചെന്നൈ റീജിയണിലേക്ക് അപേക്ഷ സമർപ്പിച്ചതായിട്ടുള്ള ഇൻഫർമേഷൻ ഡാറ്റ നമുക്കിതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ബാംഗ്ലൂർ കൂടി നോക്കാം. ബാംഗ്ലൂരിലേക്കും നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവർ അപേക്ഷിക്കുന്നതാണ്. സോ ബാംഗ്ലൂർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ബാംഗ്ലൂരിലേക്ക് ടോട്ടലായിട്ട് അപേക്ഷകരുമായിട്ടുള്ള നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ടോട്ടൽ 2,75,307 പേരാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. ടോട്ടൽ 2 ലക്ഷത്തിൽ പ്ലസ് ആണ് ഇപ്പോൾ അപേക്ഷ വന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സോ ടോട്ടലായിട്ട് എല്ലാ സോണിലേക്കും എല്ലാ RRBയിലേക്കും അപേക്ഷ സമർപ്പിച്ചവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്ത് ഇവിടെ നിന്ന് നോക്കാനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാത്തിൻ്റെയും ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് ഒറ്റയൊരു നോട്ടത്തിൽ കാണാനായിട്ട് സാധിക്കും. അതും ഓരോരോ കാറ്റഗറി വൈസിൽ തന്നെ നിങ്ങൾക്കിവിടെ ജനറൽ, OBC, EWS അതുപോലെ തന്നെ അതിൻ്റെ ഒരു കാറ്റഗറി വൈസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ടോട്ടലായിട്ട് അപേക്ഷകർ വന്നിട്ടുള്ളത് 1 കോടീൻ്റെ മുകളിലാണ്. 1 കോടീൻ്റെ മുകളിലാണ് ടോട്ടൽ അപേക്ഷകർ വന്നിട്ടുള്ളത്. ഒരു കോടീൻ്റെ മുകളിലാണ് അപേക്ഷകർ വന്നിട്ടുള്ളത് എന്ന് ശ്രദ്ധിക്കുക. 1 കോടീൻ്റെ മുകളിലാണ് ആപ്ലിക്കൻസ് ടോട്ടലായിട്ട് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. സോ എന്തായാലും ഇതിൻ്റെ അടുത്ത അപ്ഡേറ്റ് വരുന്ന സമയത്ത് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. 10th പാസ്സായിരുന്നു ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളന്ന് ഡീറ്റെയിൽ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. 10th with ITI ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ 10th മാത്രമുള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്ന പോസ്റ്റുകളായിരുന്നു ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിവേ, ഇതിൻ്റെ അടുത്ത അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പം പ്രോപ്പറായിട്ട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. NTPCൻ്റെ അപ്ഡേറ്റ് പലരും ചോദിക്കുന്നുണ്ട്, NTPCൻ്റെ അപ്ഡേറ്റ്. അപ്പോൾ അതിൻ്റെ എക്സാമിനേഷൻ അപ്ഡേറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ, പ്ലസ് 2 ലെവലാണെങ്കിലും ഡിഗ്രി ലെവലാണെങ്കിലും അതിൻ്റെ അപ്ഡേറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സോ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. നമ്മുടെ RRBൻ്റെ ഗ്രൂപ്പ് ഡീൻ്റെ ടോട്ടൽ ആപ്ലിക്കേഷൻസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിലായിട്ട് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്.